കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രിയുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗം വൻ വിവാദത്തിലായിരിക്കുകയാണ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ച മോദിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. മോദിക്കെതിരെ രാജ്യവ്യാപകമായി കൂട്ട പരാതി നൽകുവാനും പ്രതിപക്ഷം ആഹ്വാനം ചെയ്തു. കൂടുതൽ കുട്ടികളുണ്ടാകുന്ന വിഭാഗമെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും അധിക്ഷേപിച്ചാണ് മുസ്ലിങ്ങൾക്കെതിരെ വിഭാഗീയമായ പരാമർശം പ്രധാനമന്ത്രി നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഉണ്ടാകുന്ന ആപത്ത് ഓർമ്മപ്പെടുത്തുന്നുവെന്ന് അവകാശപ്പെട്ടായിരുന്നു മോദിയുടെ ധ്രുവീകരണ ശ്രമം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആദ്യ പരിഗണന നൽകുക മുസ്ലിങ്ങൾക്കായിരിക്കും. കഷ്ടപ്പെട്ട് മറ്റുള്ളവരുണ്ടാക്കിയ പണം അവരിലേക്ക് ഒഴുകും. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുപ്പ് നടത്തി അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും പ്രകടന പത്രികയിലുണ്ട് എന്നും മോദി പറഞ്ഞു. കൂടുതൽ കുട്ടികളുണ്ടാക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരായ ഇവരിലേക്ക് രാജ്യത്തിന്റെ സമ്പത്ത് പോകുന്നതിനെ അനുകൂലിക്കുന്നവരുണ്ടോ എന്നായിരുന്നു വോട്ടർമാരോടുള്ള മോദിയുടെ ചോദ്യം. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നു. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് ധ്രുവീകരണ ശ്രമം നടത്തിയ മോദിക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും പ്രചരണ റാലികളിൽ നിന്ന് വിലക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി തിരിച്ചറിഞ്ഞ് മോദി വർഗീയ കാർഡിറക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വിമർശിച്ചു. ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് പിന്നാലെ രാജ്യത്ത് സാമ്പത്തിക സർവേ നടത്തി ജനസംഖ്യാനുപാതികമായി ആനുകൂല്യങ്ങൾ നൽകുമെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശമാണ് പ്രധാനമന്ത്രി വഴിതിരിച്ചുവിട്ടത്. രാജ്യത്തെ സ്വത്തിന്റെ ആദ്യ അവകാശികൾ ന്യൂനപക്ഷങ്ങളാണെന്ന് രണ്ടായിരത്തി ആറിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നടത്തിയ പ്രതികരണവും വർഗീയ കാർഡിറക്കാൻ മോദിയെ കൂട്ടുപിടിച്ചു. പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ താൽപര്യങ്ങളാണ് കോൺഗ്രസ് അവതരിപ്പിക്കുന്നത് എന്ന വിമർശനം മോദി നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. ഹിന്ദു മുസ്ലിം ചർച്ച ഉയരാതിരിക്കാൻ വയനാട്ടിൽ ലീഗിന്റെ കൊടി ഒഴിവാക്കിയതടക്കം ജാഗ്രത കോൺഗ്രസ് സ്വീകരിക്കുന്നതിനിടയിലാണ് മോദിയുടെ കടന്നാക്രമണം. ഹിന്ദു മുസ്ലിം ചർച്ച ഉയരാതിരിക്കുവാൻ വയനാട്ടിൽ ലീഗിന്റെ കൊടി ഒഴിവാക്കിയതടക്കം ജാഗ്രത കോൺഗ്രസ് സ്വീകരിക്കുന്നതിനിടെയാണ് മോദിയുടെ കടന്നാക്രമണം. News desk Magnavision.